ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം മണ്ണിടിച്ചിലും ഗുരുതര പാരിസ്ഥിതിക ഉയർത്തിയ ചെറുവത്തൂർ വീരമലക്കുന്തിൽ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ സുരേഷ് കുമാർ അടപ്പ സന്ദർശനം നടത്തി ചെറുവത്തൂർ പൊന്മാലം സ്വദേശി അഡ്വക്കേറ്റ് എം ടി സിദ്ധാർത്ഥൻ നൽകിയ ഹർജി പരിഗണിച്ച് കേരള ഹൈക്കോടതി നിർദ്ദേശത്തിലാണ് ശാസ്ത്രജ്ഞൻ സ്ഥലത്തെത്തിയത് ചെറുവത്തൂർ വീരമലയുടെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ആവശ്യവുമായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് ചെറുവത്തൂർ പൊന്മാലം സ്വദേശി അഡ്വക്കേറ്റ് എം പി സിദ്ധാർത്ഥൻ നൽകിയ ഹർജി പരിഗണിച്ചാണ് ഇപ്പോഴത്തെ നീക്കമുണ്ടായത് ഇതിന്റെ തുടർച്ചയായാണ് കേരള ഹൈക്കോടതി നിർദ്ദേശത്തിൽ തൽസ്ഥിതി പഠിച്ച് റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ സുരേഷ് കുമാർ അടപ്പ എത്തിയത് ബംഗളൂരു റീജിയണൽ ഓഫീസിൽ നിന്നും എത്തിയ സുരേഷ് കുമാർ അടപ്പ ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ് വീരമലക്കുന്നിന്റെ താഴ്വാരത്തും കുന്നിൻമുകളിലും സന്ദർശനം നടത്തിയ അദ്ദേഹം നിർമ്മാണം നടന്നുവരുന്ന ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീണ വീരമലയുടെ ഭാഗങ്ങൾ നോക്കിക്കണ്ടു റിട്ടേണിംഗ് വാൾ നിർമ്മിച്ച ശേഷം മലയുടെ മുഗൾ തെട്ട് മൂന്നായി തരംതിരിക്കുന്നതാകും സുരക്ഷിതമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു പുതിയ ടൂറിസം പദ്ധതിക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നാടിന് കുന്നിടിച്ചിലും മറ്റു പ്രശ്നങ്ങളും തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവെച്ചു ഇപ്പോ വിനമലൻ്റെ ഈ പിടിച്ചെല്ല സംഭവത്തിന് ശേഷം വീണ്ടും മൂന്നേറോളം ഏക്കർ കൂട്ടിയിട്ടാണ് എടുത്തു നിന്നുള്ളത് അതിൽ പുതിയ എന്നൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷേ അത്രമാത്രം പ്രായോഗികമാണ് എത്രമാത്രം വിജയപ്രദമാകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട് കാരണം ഇത്രയും കാലത്തായ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അത് എത്രമാത്രം പ്രായോഗികമാണ് എന്ന് നമുക്ക് വലിയ വിശ്വാസമില്ല ഒരുപാട് സാധ്യതയുള്ള ടൂറിസം ഈ തുടർ നിരവധി കുടിവെള്ള പദ്ധതികളും വീരമലകുന്നിന്റെ മുകളിലുണ്ട് കഴിഞ്ഞ നാല് വർഷമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന വീരമല സംരക്ഷണ സമിതി ഭാരവാഹികളെയും അദ്ദേഹം കണ്ടു വീരമല സംരക്ഷണ സമിതി ചെയർമാൻ എം രാമകൃഷ്ണൻ മാസ്റ്റർ കെ സി ഗിരീഷ് മുകേഷ് ബാലകൃഷ്ണൻ സുനിൽകുമാർ കെ എം അംബു സി പങ്കജാക്ഷൻ എന്നിവർ വീരമലയിടിച്ചിലും ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഉന്നത ഉദ്യോഗസ്ഥനെ ധരിപ്പിച്ചു എൻ എച്ച് എ ഉദ്യോഗസ്ഥരും നിർമ്മാണ കമ്പനി അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു നെറ്റ്വർക്ക് ന്യൂസ് തൃക്കരിപ്പൂർ